നോക്കാം. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഞാൻ തന്നെ കഴിച്ചു, ഞാൻ തന്നെ ഉണ്ടാക്കി, ഞാൻ തന്നെ അഭിപ്രായം പറയുന്നു തോന്നരുത്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ വിചാരിച്ചില്ല ഇത്രയും ടേസ്റ്റ് ഉണ്ട്. ഗൈസ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ല കിടിലൻ ഒരു ബീഫ് റോസ്റ്റിന്റെ റെസിപ്പി ആയിട്ടാണ്. പെട്ടെന്ന് തന്നെ കുക്കറിൽ ചെയ്തെടുക്കാവുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു റെസിപ്പി ആയത്. കുക്കിംഗ് അറിയാത്തവർക്ക് പോലും വളരെ എളുപ്പം ഉണ്ടാക്കിയെടുക്കാം. പിന്നെ കുക്കറിൽ ഉണ്ടാക്കുന്നത് കഴിക്കാൻ പറ്റാത്തവരാണെങ്കിൽ നമുക്ക് അവരൊന്നും പറയാൻ പറ്റത്തില്ല. ചിലർക്കുണ്ടല്ലോ കുക്കറിൽ വെക്കുന്ന സാധനത്തിനോട് എന്തോ വലിയ പുച്ഛമായിട്ടുള്ളവർ. അപ്പോൾ അങ്ങനെയുള്ളവർ അങ്ങോട്ട് മാറി നിന്നിട്ട് അങ്ങനെ ഇല്ലാത്തവർ ഇങ്ങോട്ട് വരിക, വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യം നമ്മളിവിടുത്തെ ബീഫ് എടുത്തിട്ടുണ്ട്. നമുക്ക് ബീഫ് ആദ്യം ഒന്ന് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, അതേപോലെ തന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഞാനിവിടെ മീറ്റ് മസാലയാണ് യൂസ് ചെയ്യുന്നത്. 1.5 ടീസ്പൂൺ മീറ്റ് മസാല. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ടിടുക, വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ആഡ് ചെയ്ത് കൊടുക്കാം, ആദ്യം ഇട്ട് കുളവാക്കണ്ട. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ 2 പച്ചമുളക്, 5 അല്ലി വെളുത്തുള്ളി, 1 ഇഞ്ച് നീളത്തിൽ ഇഞ്ചി, ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് ഞാൻ ഒരു ചെറിയ മുറി നാരങ്ങ കണ്ടോ, ഇതുകൂടെ ഒന്ന് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നാരങ്ങാനീര് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ബീഫ് നല്ലതുപോലെ സോഫ്റ്റ് ആകുകയും അതുപോലെ തന്നെ നന്നായിട്ട് വേകാനായിട്ടുമൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ വേണ്ട എല്ലാ ഇൻഗ്രീഡിയൻസും ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാം. വെള്ളമൊന്നും ആഡ് ചെയ്യണ്ട, ഓൾറെഡി ബീഫിൽ വെള്ളമുണ്ട്. ആ വെള്ളത്തിൽ നന്നായിട്ട് കുക്കായിക്കോളും. നല്ലതുപോലെ നമ്മളിതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. കുക്കറിൻ്റെ വാഷറും അതുപോലെ തന്നെ വിസിലിൽ കരടൊന്നും ഇല്ലയെന്ന് നോക്കിയിട്ട് നമുക്ക് പ്രോപ്പറായിട്ട് അടച്ചു കൊടുക്കാം. നമുക്കിനി ഗ്യാസ് കത്തിച്ചിട്ട് നമ്മുടെ കുക്കറ് ഗ്യാസിലോട്ട് വെച്ച് കൊടുത്തിട്ട് ഏകദേശം ഒരു 4-5 വിസിൽ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം നല്ലതുപോലെ എയർ പോയതിന് ശേഷം മാത്രം കുക്കറ് തുറക്കുക.
അതേ നമ്മുടെ ബീഫ് ഏകദേശം ഒരു 4-5 വിസിലോളം നമ്മൾ കുക്കറിൽ കൊടുത്തിട്ടുണ്ട്. ആ ടൈമിൽ ഞാൻ പോയി ഒരു കുളിയൊക്കെ പാസ്സാക്കിയിട്ട് വന്നിട്ടുണ്ട്. എയറൊക്കെ നന്നായിട്ട് പോയി. നമുക്കിനി ഇത് വെന്തോ ഇല്ലയോ എന്ന് നോക്കാം. ബീഫ് നമ്മൾ ചതച്ചു ഗൈസ്. ബീഫ് വെന്തിട്ടില്ല. ഒരു 5-6 വിസിലടിച്ചിട്ടും ബീഫ് വെന്തിട്ടില്ല. നമുക്കൊരു 2 വിസിലൂടെ കൊടുത്ത് നോക്കാം. വേവുമോ അതോ ഇനി തല്ലി വേവിക്കണോ എന്നുള്ളത് അറിയത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം. എനിക്ക് തോന്നേ കുറച്ചുകൂടെ മൂത്ത ഇറച്ചിയാന്ന് തോന്നുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും. എയർ ഉള്ളതുകൊണ്ട് ഇത് അടയാൻ പാടാ. നമുക്ക് വെയിറ്റ് മാറ്റിയിട്ട് നല്ലതായിട്ട് അടച്ചിട്ട് വെയിറ്റ് എടുത്ത് വെക്കാം.
സെറ്റ്. അപ്പോൾ നമുക്കിനി ഒരു രണ്ടോ മൂന്നോ വിസിലൂടെ കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ ബീഫ് ഇവിടെ കുക്കറിൽ റെഡി ആവുന്നുണ്ട്. ആ ഒരു ടൈമിന് നമുക്ക് അതിനായിട്ടുള്ള മസാല ഒന്ന് സെറ്റാക്കി എടുക്കാം. നമ്മളിന്ന് ബീഫ് റോസ്റ്റ് ചെയ്യാൻ പോകുന്നത് നെയ്ക്കകത്താണ്. നെയ്ക്കകത്ത് ബീഫ് റോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാന്ന് ഞാൻ കണ്ട വീഡിയോയിൽ പറഞ്ഞു. അപ്പോൾ അതനുസരിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വെച്ച് എന്തായാലും നോക്കാം ഏത് പരുവാകും എന്നുള്ളത്. അങ്ങനെ ദേ നമ്മൾ ഗ്യാസൊക്കെ കത്തിച്ച് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അവർ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു 4 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. സോറി, 3ആയി, 4. അങ്ങനെ നമ്മൾ 4 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടാകട്ടെ. അങ്ങനെ നമ്മുടെ നെയ്യ് ദേ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. തേങ്ങാക്കൊത്തിടുമ്പോൾ നന്നായിട്ട് പൊട്ടിത്തെറിക്കും. പേടിയുള്ളവരെ കുറച്ച് മാറി നിന്ന് ഇളക്കുക. അതൊന്ന് മൂത്ത് വരട്ടെ. അങ്ങനെ നമ്മുടെ തേങ്ങാക്കൊത്ത് ഏകദേശം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. 1 ഇഞ്ച് നീളത്തിൽ ഇഞ്ചിയും അതുപോലെ തന്നെ 4 വെളുത്തുള്ളിയും അത് അരിഞ്ഞിട്ട് ഞാനൊന്ന് ചതച്ചിട്ടുണ്ട്. മിക്സിയിലിട്ട് അരച്ചിട്ടില്ല, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ടേ ഉള്ളൂ. ആ ഫ്ലേവർ ഒന്ന് നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് നന്നായിട്ടൊന്ന് ഇതിൻ്റെ ആ ഒരു പച്ചപ്പ് മാറുന്നതിന് വരെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. അങ്ങനെ അതേ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് സവോള ഇട്ട് കൊടുക്കാം. ചുമന്നുള്ളി ഉള്ളവർ അതിട്ട് കൊടുക്കുക, അതായിരിക്കും കുറച്ചുകൂടെ ടേസ്റ്റ്. എൻ്റെ കയ്യിൽ ചുമന്നുള്ളി ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ സവോള ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. സവോള പെട്ടെന്ന് വാടി വരാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും, എങ്കിലും ഞാനൊന്ന് പറഞ്ഞേ ഉള്ളൂ, അറിയാത്തവരുണ്ടെങ്കിലോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തീ ഒന്ന് ചെറുതായിട്ട് കൂട്ടി വെക്കാം. അങ്ങനെ നമ്മുടെ സവോള ദേ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, അതേപോലെ തന്നെ 1/4 ടീസ്പൂൺ മുളക് പൊടി, 1 teaspoon meat masala. ഇതെല്ലാം കൂടെ നമുക്കിനി നന്നായിട്ടൊന്ന് ഇളക്കാം. ഈ ഒരു ടൈമിന് നമ്മുടെ ബീഫ് എന്തായാലും വെന്ത് കാണുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് തുറന്ന് നോക്കാം, എന്തായി എന്നറിയത്തില്ല. അതിനൊരു പീസ് എടുത്ത് നമുക്ക് കഴിച്ചു നോക്കാം വെന്തോ ഇല്ലയോ എന്നറിയാൻ. അങ്ങനെ നമ്മുടെ ബീഫ് എന്തായാലും വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിനി ഗ്രേവിയിലോട്ട് ബീഫ് ഇട്ട് കൊടുക്കാം. ഇട്ടുള്ള വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നമ്മൾ ബീഫിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കണം. നമുക്ക് ഇച്ചിരി ഉപ്പൂടി ഇട്ട് കൊടുക്കണം, ഉപ്പ് കുറവാണ്. നമുക്കിനി ഇതിൻ്റെ അകത്ത് ഇടാനായിട്ടുള്ളൊരു മെയിൻ സാധനമുണ്ട്, കുരുമുളക് പൊടി. ഇത് നമ്മൾ തന്നെ ചതച്ചെടുത്ത കുരുമുളക്, ഒത്തിരി പൊടിഞ്ഞിട്ടൊന്നുമില്ല, ഇങ്ങനെ കടിക്കുന്ന രീതിയിൽ ചതച്ചെടുത്ത. ഇനി നമുക്കിതിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിതിനിവിടെ അടച്ചു വെച്ച് നല്ലതുപോലെ പറ്റിച്ചെടുക്കാം. നമുക്കിനി നമ്മുടെ ബീഫ് റോസ്റ്റ് ഒന്ന് തുറന്ന് നോക്കാം, വെള്ളമൊക്കെ പറ്റിയത് പരുവമായെന്ന്. ഏകദേശം ഒന്ന് സെറ്റായിട്ടുണ്ട്. നമുക്കിതിനെ നന്നായിട്ട് ഇളക്കി ഇളക്കി എടുക്കണം. നന്നായിട്ട് ഡീപ്പ് ഫ്രൈ ആക്കി എടുക്കാം. ചെറുതായിട്ടൊന്ന് തീ കൂട്ടി വെച്ചിട്ട് നല്ലതായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അടിക്ക് പിടിക്കാതെ ശ്രദ്ധിക്കണം. അങ്ങനെ തന്നെ നമ്മുടെ ബീഫ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കഴിച്ച് നോക്കാം. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഞാൻ തന്നെ ഉണ്ടാക്കി, ഞാൻ തന്നെ കഴിച്ച്, ഞാൻ തന്നെ അഭിപ്രായം പറയുന്നു എന്ന് നിങ്ങൾ വിചാരിക്കരുത്. സത്യം പറയാലോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ വിചാരിച്ചില്ല ഇത്രയും ടേസ്റ്റ് കാണുമെന്ന്. ബീഫൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ തേങ്ങാക്കൊത്തുണ്ടല്ലോ, പൊളി, നല്ല ടേസ്റ്റ് എടുത്ത് കഴിക്കാനായിട്ട്. വീട്ടിൽ ബീഫൊക്കെ വെക്കുമ്പോഴത്തേക്ക് ഞാൻ എൻ്റെ അനിയത്തിയൊന്നും ബീഫ് റോസ്റ്റിൻ്റെ അകത്ത് തേങ്ങാക്കൊത്ത് കഴിക്കത്തില്ല. അമ്മയാണ് അതിൻ്റെ ആൾ. കഴിച്ചിട്ടുണ്ടല്ലോ, ആ തേങ്ങാക്കൊത്തൊക്കെ ഇങ്ങനെ പാത്രത്തിൻ്റെ സൈഡിൽ ഇങ്ങനെ മാറ്റി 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 വെക്കും. അപ്പം അമ്മയ്ക്കറിയാം ഞങ്ങളത് കഴിക്കത്തില്ല എന്നുള്ളത്. അമ്മ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യും. ഞാൻ അപ്പം അമ്മയോട് വഴക്കുണ്ടാക്കുകയും ചെയ്യും, അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ, ഈ തേങ്ങാക്കൊത്തൊക്കെ ഈ ബീഫിൻ്റെ അകത്തുണ്ട് ആവശ്യമുണ്ടോ, വെറുതെ ചുമ്മാ അതിന് പെറുക്കി മാറ്റി വെക്കണമെന്ന് പറഞ്ഞുകൊണ്ട്.
പക്ഷേ ഇപ്പം എനിക്ക് അതിൻ്റെ രുചി എന്നാന്ന് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ തേങ്ങാക്കൊത്ത് കൂട്ടി ബീഫ് കഴിക്കാനായിട്ട്. ആദ്യമൊന്നും എനിക്ക് ഇഷ്ടമേ അല്ലായിരുന്നു. പിന്നെ പതുക്കെ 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 ഞാൻ കഴിച്ചു തുടങ്ങി. ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബീഫിൻ്റെ അകത്തെ തേങ്ങാക്കൊത്ത് കഴിക്കാനായിട്ട്. ബീഫിൻ്റെ അകത്തൊരു തേങ്ങാക്കൊത്തും ഒരു കഷ്ണം ബീഫും കൂടെ എടുത്തിട്ട് ഇങ്ങനെ എന്ത് പൊളിയാണെന്നറിയോ, ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടെ ചെയ്യണം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കിടിലൻ ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.
ഇതെന്താ ബായും പറഞ്ഞ് ടാറ്റയിൽ നിന്ന് പോയിട്ട് ചോറും പ്ലേറ്റും കൊണ്ടെന്ന് വിചാരിക്കുന്നുണ്ടോ? അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കാണ് ഞാൻ ഓർത്ത് ഫ്രിഡ്ജിൽ നല്ല മോര് കാച്ചിയത് ഇരിപ്പുണ്ടല്ലോ എന്ന്. അപ്പോൾ ഇച്ചിരി മോര് കാച്ചിയതും നാരങ്ങാച്ചാറും അതേപോലെ തന്നെ നമ്മുടെ ബീഫ് റോസ്റ്റിനും കൂട്ടിയിട്ട് ഇതേപോലെ ഒരു പിടി പിടിച്ചാലോ. ഒരു പീസ് എടുത്തിട്ട് ഇതേപോലെ ചോറിനകത്തോട്ട് വെച്ച് ഇളക്കി ഇച്ചിരി നാരങ്ങാച്ചാറും കൂട്ടി ഞെരടി ഇതേപോലെ കഴിക്കുമ്പോൾ കിട്ടുന്നൊരാശ്വാസം ഉണ്ടല്ലോ, ഭയങ്കര പൊളിയാണ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നമുക്ക് ഭയങ്കര റിലീഫാണ്. അപ്പോൾ ബൈ.